ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഹെൽത്തി ആയൊരു breakfast ഉണ്ടാക്കാം. അധികം സമയമൊന്നും വേണ്ടാത്ത പെട്ടെന്ന് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് കഴുകി വെള്ളം ഊറ്റിയെടുത്ത ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയ പാത്രത്തിലേക്കിട്ട് ഇത് മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായി ചൂടായതിന് ശേഷം മാറ്റി വെക്കാം. അതേ പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം കാൽ ടീസ്പൂൺ ചെറുപയർ പരിപ്പ്, കാൽ ടീസ്പൂൺ ഉഴുന്നും കൂടിയിട്ട് മൂപ്പിച്ച് പകുതി സവാള കട്ട് ചെയ്തതിട്ട് വഴറ്റിയെടുക്കാം. സവാള സോഫ്റ്റായതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത ഒരു ക്യാരറ്റും എരിവിനാവശ്യമുള്ള പച്ചമുളകും കൂടിയിട്ട് എല്ലാം കൂടി ഒന്നുകൂടി വഴറ്റിയെടുക്കാം. സവാളേൻ്റെ കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം കൂടി ഒന്ന് സോഫ്റ്റായാൽ മതി. ഇനി ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് റവക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന അളവിലൊഴിച്ച് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പാകത്തിനുള്ള ഉപ്പും ഒരു തണ്ട് കറിവേപ്പിലയും കൂടിയിട്ട് ചെറുതായി ഒരു തിള വന്നതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കി 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. സാധാരണ നുറുക്ക് ഗോതമ്പ് കൊണ്ട് എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുന്നതായിരിക്കും. ഞാൻ ഉണ്ടാക്കുന്ന രീതി കാണിച്ചു, അത്രയേ ഉള്ളൂ. ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പം വെള്ളമൊക്കെ വറ്റി കറക്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം കൂടിപ്പോയാലും കുഴഞ്ഞു പോകുമൊന്നുമില്ല. ഇത് പാകത്തിന് കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് 2 മിനിറ്റും കൂടി അടച്ചു വെക്കാം. 2 മിനിറ്റിന് ശേഷം ഇത് ഓപ്പൺ ചെയ്ത് ഇളം ചൂടോടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഹെൽത്തിയായ നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവ് റെഡിയായി. Okay friends, bye bye, thank you for watching.